ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഐമാലി വെസ്റ്റിലെ മല്ലപ്പള്ളി കോട്ട കുടിവെള്ള പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമായത് നാടിന്റെ ദീർഘകാലത്തെ ആവശ്യമാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മല്ലപ്പള്ളി കോട്ട കുടിവെള്ള പദ്ധതി, അംബേദ്കർ നഗർ സാംസ്കാരിക നിലയം എന്നിവയുടെ ഉദ്ഘാടനം പറയനാലി എൻഎസ്എസ് കരയോഗ അങ്കണത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
റോഡ്, സ്കൂൾ, ആശുപത്രി തുടങ്ങി മേഖലയിലെല്ലാം വികസനം വന്നു. ദീർഘകാലമായുള്ള കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ 45 ലക്ഷത്തിലധികം രൂപ വിനിയോഗിച്ച് കുടിവെള്ള പദ്ധതികൾ പൂർത്തിയാക്കി. ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2022-2023 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 45.70 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മല്ലപ്പള്ളി കോട്ട കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. 2024-2025, 2025-2026 വാർഷിക പദ്ധതിയിൽ 18 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അംബേദ്കർ നഗർ സാംസ്കാരിക നിലയം നിർമ്മിച്ചത്.
ദീർഘനാളുകളായിട്ടുള്ള ആവശ്യവും സ്വപ്നവുമായിരുന്നു എന്നുള്ളതാണ് അതിലൂടെ വ്യക്തമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സാധാരണ ഈ സമയത്തൊക്കെ നമ്മൾ പരിപാടിയിൽ അങ്ങനെ പോകാൻ വളരെ നമ്മൾ ഒരു മടി തോന്നും. പക്ഷെ അങ്ങനെ ഇല്ലാതെ ഇവിടെ എത്തിയ നിങ്ങൾ എല്ലാവരോടും ആ ഒരു നാടിന്റെ സ്വപ്നം പൂവണിഞ്ഞതിലുള്ള സന്തോഷം പ്രത്യേകമായിട്ട് പങ്കുവെക്കട്ടെ. പ്രത്യേകിച്ചും ഇവിടെ ബഹുമാനിയായ യോഗാധ്യക്ഷൻ സൂചിപ്പിച്ചു, കുറേ നാളുകളായി നിലനിൽക്കുന്ന ഒരു കുടിവെള്ള പ്രശ്നം നമ്മുടെ ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ മല്ലപ്പള്ളി കോട്ടയിൽ ദീർഘകാലമായിട്ട് നിലനിൽക്കുന്ന ഒരാവശ്യം, അതിന് ഫണ്ട് കണ്ടെത്തി 45 ലക്ഷം, 45 ലക്ഷത്തി ചില്വാനം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അതിന് പദ്ധതി യാഥാർത്ഥ്യമാക്കി കുടിവെള്ള കണക്ഷൻ നൽകിയത്.
ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഇന്ദിരാദേവി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ കുടിവെള്ള പദ്ധതിക്കായി സ്ഥലം സൗജന്യമായി നൽകിയ മുളമൂട്ടിൽ ശൈലാകുമാരിയെ മന്ത്രി വീണ ജോർജ് ആദരിച്ചു. ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺസൺ വിളവിനാൽ, അംഗം സുജാത, ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ആർ. അനീഷ, അംഗങ്ങളായ ബി.ജി. ശ്രീവിദ്യ, പി.വി. അന്നമ്മ, BDO ആർ.എസ്. അനിൽകുമാർ, ഗുണഭോക്തൃ സമിതി കൺവീനർ എസ് മണി, വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.